Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. ഇപ്പൊ നമ്മൾ നോക്കിയേ, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഓണത്തിന്റെ അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു ഓണത്തിന്റെ ഒരു സൂപ്പർ ഒരു കോട്ട് സെറ്റ് ആണ്. ടോപ്പും ബോട്ടവുമാണ്. ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ മെറ്റീരിയൽ നോക്കി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനിൽ വന്നിട്ടുള്ള ചെക്കോട്ടയാണ്. അതിൽ ക്രോസ് സ്റ്റിച്ചിന്റെ ഡിസൈന് നോക്കി. ഇത് ഇവിടെ നോക്കണം, പിൻടെക്ക് പോലെ ചെറുതായിട്ട് ചുരുക്കു പിൻടെക് ഡിസൈന് ഫ്ലെയർ ആയിട്ട് വന്നു. ദുപ്പട്ട, സോറി, ലൈനിങ്ങും ഇതിന് കോട്ടൺ ലൈനിങ് ആണ്. ടോപ്പിനും ബോട്ടത്തിനും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം നോക്കിയ ബോട്ടത്തിന്റെ താഴെയാണെങ്കിൽ ഈ ക്രോസ് സ്റ്റിച്ച് ഡിസൈൻ വന്നു. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? ഇതിന്റെ റേറ്റ് വരുന്നത് 1690 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല മൽക്കോട്ടണിലെ കോട്ട മെറ്റീരിയലില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം കാറ്റഗറിയിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ്. ഇനിയും നോക്കിയേ, പ്യുവർ ടെസർ ചന്തേരിയുടെ ഫിനിഷിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. ഇത് ഓണം കളക്ഷന്. ഇതിന്റെ റേറ്റ് അറിയണ്ടേ? ഇതിന്റെ റേറ്റ് വരുന്നത് 1290 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 1290-യുടെ ഒരു ഭംഗിയുള്ള ഒരു സെറ്റ് എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള സെറ്റ്. 48 സൈസുകാർക്ക് വരെയും തയ്ക്കാൻ പറ്റും കേട്ടോ. നോക്കി, നല്ല വീതിയുള്ള തുണി. ടോപ്പ് ഇത് വന്നു, ബോട്ടം നോക്കണം ഇത് വന്നു, ദുപ്പട്ട നോക്കി, ഇതാണ് ദുപ്പട്ട വരുന്നത്. അത് നല്ല മൽചന്തേരിയിൽ വരുന്ന ഒരു ടെസറിന്റെ ഫിനിഷിൽ, നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചന്തേരി ഫിനിഷ് ആയിട്ട് വരത്തില്ലേ? ഇതിന്റെ നോക്കി ദുപ്പട്ട നോക്കി, ഇതാണ് ദുപ്പട്ട വരുന്നത്. ആ റേറ്റ് ഇതിന്റെ വരുന്ന 1250, 1250 ആണ്. ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്ത നോക്കി, അതിനകത്തിന് പീച്ച് ഷെയ്ഡിന്റെ എംബ്രോയിഡറി ആണ്. നോക്കിയ പീച്ച് ഷെയ്ഡ്, ഈ എംബ്രോയിഡറി ആണ് ഇതിനകത്ത് വന്നേക്കുന്ന ഒരു ഫിനിഷ് എന്ന് പറയുന്നത്. അതായത് കളർ വേരിയേഷൻസ് വരുന്നത്. നമ്മൾ ആദ്യം നോക്കിയ ഒരു പിങ്ക് കണ്ടു. ഇതിനകത്ത് ടോപ്പും ബോട്ടവും ഉണ്ട്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ടോപ്പ് വന്നു, ബോട്ടം ഇതിനകത്ത് തന്നെ ഉണ്ട്. ദുപ്പട്ട നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന റിച്ച് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു സെറ്റ്, 1290. ഇനി അടുത്തത് നോക്കി, ഇതിന്റെ ഒരു നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡില് top, bottom, dupatta, unstitched material. Rate വരുന്നത് 1250 ആണ്. ഇത് വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ. നോക്കി, ഇതിന്റെ ലുക്ക് ഇതാ ഇങ്ങനെ വരുന്നത്. ഓരോന്നും ആ ഫ്ലവറിലാണ് വ്യത്യാസം വന്നേക്കുന്നത്. ബേസ് എല്ലാം ഒരേപോലെ വന്നു. ഇനി നോക്കി, രണ്ട് കളറൂടുണ്ട്. അടുത്ത് നോക്കി, നല്ല രണ്ടല്ല മൂന്ന് കളറുണ്ട്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, പർപ്പിൾ പ്രിന്റ് ആണ് വരുന്നത്. എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ടെ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു പോകാം. റേറ്റ് 250 ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഭംഗി നോക്കണം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിന്റെ ആ ഒരു ഫിനിഷ് മനസ്സിലാക്കാം. വീഡിയോ ഇപ്പൊ ഷെയറിങ് വളരെ വളരെ വീഡിയോ വളരെ ഷെയറിങ് കുറവാണ്. എന്നെ വീഡിയോ എടുക്കുന്ന ആളെന്നെ ചിരിപ്പിക്കാതെ മോളാണ് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചു പോയത്. നോക്കി, ഇത് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇനി അടുത്ത് നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇനി ഞാനിത് ഓപ്പൺ ചെയ്യണ്ടല്ലോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമല്ലോ. ഇതിന്റെ എംബ്രോയിഡറി എന്താണെന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത് നോക്കിയാൽ നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ്, നല്ല ടീൽ ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ദാ ഇതിന്റെ ഈ ഒരു ഫിനിഷാണ് ഇതിന്റെ ഏറ്റവും ഭംഗി. നോക്കി, ഇങ്ങനെയാണ് ഇതിന്റെ ഭംഗി വരുന്നത്. അതേപോലെ ഈ കോഡ് സെറ്റ് ആണെങ്കിലും എല്ലാം ready for despatch. Co-ord set medium മുതൽ 46 വരെ സൈസസ്. നോക്കി, ഇതിന്റെ ബോട്ടം നോക്കി, ബോട്ടത്തിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ്. അപ്പോൾ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളുടെ വാട്സപ്പ് നമ്പർ 9447972228 ആണ്. വെബ്സൈറ്റ് ത്രൂ ആണെങ്കിൽ www.marianboutiqueonline.in എന്ന വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. നോർമലി നിങ്ങൾ ഏത് സൈസാണോ എടുക്കുന്നത് ആ സെയിം സൈസ് തന്നെ എടുത്താൽ മതി. Thank you.